ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും വൃഷഭ സിനിമ കണ്ടു. എല്ലാവരും അല്ല, ഞാൻ കണ്ടു, പലരും കണ്ടു, അഭിപ്രായമൊക്കെ പറഞ്ഞു. വളരെ മോശം സിനിമയാണെന്നുള്ള റിസൾട്ട് വന്നു. വളരെ തീരെ കളക്ഷൻ കിട്ടിയിട്ടില്ല എന്ന്, ഒരു കോടിക്ക് താഴെയാണ് കളക്ഷൻ വന്നിട്ടുള്ളതും ആണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ക്രിസ്മസ് തീയതിയായിട്ട് പോലും. അങ്ങനെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ പക്ഷേ അതല്ല എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതും എല്ലാവരും നോക്കി നിൽക്കുന്നതും, അതായത് ഇങ്ങനെ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ യൂട്യൂബിൽ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസൊക്കെ കാണുന്നവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കാണാനാണ്. കാരണം എന്താണെങ്കിൽ അശ്വന്ത് കോക്കിന് ഒരു സിനിമ ഇഷ്ടമായിട്ടില്ലെങ്കിൽ പരമാവധി മോഹൻലാലിൻ്റെ സിനിമയെ കുറ്റം പറയില്ല. ഞാൻ അത്രയും വൾഗർ സിനിമയായാൽ മാത്രമേ അശ്വന്ത് കോക്ക് കുറ്റം പറയുള്ളൂ. കുറ്റം പറഞ്ഞാൽ കുറ്റം പറഞ്ഞ പോലെ തന്നെ പറയും. അപ്പോൾ കുറ്റമല്ല, സത്യസന്ധമായിട്ട് തന്നെ അതിനെ കീറി മുറിച്ച് തല്ലിക്കൊല്ലും എന്നുള്ള രീതിയിലേക്ക് ആക്കും. അപ്പോൾ അതുപോലെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാവരും എൻ്റെ തന്നെ വീഡിയോൻ്റെ താഴെ പലരും വന്നിട്ട് ചോദിച്ചു, അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ വന്നില്ലല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ വന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ, കുറച്ച് നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂർ മുമ്പാണ് ഫേസ്ബുക്കിലൊരു വാർത്ത പേപ്പർ കട്ടിങ് കണ്ടത്. എങ്ങനെയാണെങ്കിൽ അശ്വന്ത് കോക്കിൻ്റെ ഫാദർ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വളരെ സീരിയസ് ആയിരുന്നില്ല, ഞാൻ കൃത്യമായിട്ടൊന്നും വായിച്ചു നോക്കിയില്ല. ഏകദേശം എൻ്റെ മനസ്സിൽ കയറിയില്ലായിരുന്നു മാത്രം. പിന്നീട് ഞാൻ ഇപ്പോൾ കുറേ നേരമായി അത് വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ കാണാനില്ല. പത്രത്തിൽ നിന്ന് പത്രത്തിൻ്റെ കട്ടിങ്ങാണ്. പിന്നെ മാത്രമല്ല ഇന്ന് അശ്വന്ത് കോക്ക് വന്നിട്ട് റിവ്യൂ പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എല്ലാ വീഡിയോസും ചെയ്യുന്നവരും എല്ലാവരും പറഞ്ഞു അശ്വന്ത് കോക്ക് ഇത് മെറ്റീരിയൽസ് വാങ്ങാൻ വേണ്ടിയിട്ട്, കോസ്റ്റ്യൂംസൊക്കെ വാങ്ങാൻ വേണ്ടി ഫാൻസി കടയിൽ കടയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, വിഗും അതുപോലെ എന്താ പറയുക രാജാവിൻ്റെ പടച്ചട്ടയും സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആളെ കണ്ടില്ല. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഞാൻ കൃത്യമായിട്ടത് വായിച്ചില്ല. ഞാൻ വായിച്ചാലേ ഏകദേശം എൻ്റെ മനസ്സിലുള്ളത് ഫാദർ ഇത്തിരി ഏജ്ഡ് ആയിട്ടുണ്ട്, എന്തോ ആളെന്തോ സർവീസിലൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്, അദ്ദേഹം മരണമടഞ്ഞു. അതേപോലെ തന്നെ ഈ അശ്വന്ത് കോക്കിന് വേറെ അനുജനുണ്ട്, അവരുടെ പേരൊക്കെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ വാർത്ത ഞാൻ പിന്നീട് നോക്കുമ്പോൾ കണ്ടില്ല എന്ന് മാത്രം. സംഭവം ശരി തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ അദ്ദേഹം ഒന്ന് വീഡിയോ ചെയ്തിട്ടുമില്ല. പക്ഷേ ആരും അങ്ങനെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. എന്താണ് അശ്വന്ത് കോക്കൊന്നും ചെയ്യാത്തത്? ഞാൻ കംപ്ലീറ്റ് ചെക്ക് ചെയ്തു. പക്ഷേ മനസ്സിലാക്കാൻ സാധിച്ചത് തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ദുഃഖകരമായ ഒരു വാർത്ത തന്നെയായിരിക്കും അത് എല്ലാവർക്കും. അത്രമാത്രം സിനിമയെ കീറി മുറിച്ച് വിശകലനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഏതൊരു സിനിമ നിർമ്മാതാവ് പോലും അല്ലെങ്കിൽ നടനായാൽ പോലും അദ്ദേഹത്തിൻ്റെ റിവ്യൂ വന്നതിന് ശേഷമാണ് അവർക്ക് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു കേരളത്തിലെ നമ്പർ വൺ പൊസിഷൻ നിൽക്കുന്ന ഒരു യൂട്യൂബർ ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദറിന് മരണമുണ്ടായി എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വരാത്തതും. എന്തായാലും വൃഷഭ എന്ന സിനിമ ലാലേട്ടൻ കോക്കിൻ്റെ കയ്യിൽ നിന്നും എന്തായാലും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊന്നും പറയുന്നത് അത്രയും കൊടൂരമായിരുന്ന സംഭവമൊന്നും ആരും പറയില്ല. ബബ്ബബ്ബ എന്ന സിനിമയിൽ കാട്ടിൽ വെച്ച് കാട്ടവരാന്തം എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയൊരു ഭാഷകളും സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആളാണ് ആൾ. ഇതിനൊക്കെ ശരിക്കും കൊന്നു കൊല വിളിച്ചാനെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മരണം കൊണ്ടായിരിക്കാം അദ്ദേഹം വീഡിയോ ചെയ്യാഞ്ഞത്. എന്തായാലും അദ്ദേഹത്തെ അച്ഛനെ പ്രണാമം അർപ്പിക്കുന്നു.